Hello, welcome back to our family. അപ്പോൾ നമ്മുടെ പീലിക്കുട്ടിയുടെ ബർത്ത്ഡേ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. രാവിലെ മുതൽ നമ്മൾ വ്ളോഗൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഒന്ന് രണ്ട് തിരക്ക് കാരണം നമ്മൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും വൈകിട്ട് തന്നെ നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. ബർത്ത്ഡേ ദിവസം സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ സദ്യയൊന്നും വയ്ക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വൈകിട്ട് നന്നായിട്ടൊക്കെ ഫുഡൊക്കെ വെച്ചൊന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചിക്കൻ കറിയും ഇടിയപ്പമൊക്കെയാണ് നമ്മൾ വയ്ക്കുന്നത്. എനിക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും എൻ്റെ ബാക്ക് ബോണായിട്ട് നിൽക്കുന്നത് എൻ്റെ വീട്ടുകാരാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പീലിക്കുട്ടിയുടെ ബർത്ത്ഡേക്കും അവരെത്തിയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ ആദൂട്ടനെയൊക്കെ നമ്മൾ രണ്ടിടത്താണ് കിടക്കുന്നത്. കാരണം രണ്ടുപേരെ ഒരുമിച്ച് കിടത്തിയാൽ രണ്ടുപേർക്കും ഭയങ്കര സ്നേഹമായിരിക്കും. സ്കൂളുള്ള ദിവസം ആയതുകൊണ്ട് തന്നെ നമ്മുടെ പീലിക്കുട്ടി രാവിലെ നല്ല സുന്ദരി മണിയായിട്ട് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നേ. വൈകിട്ട് ദാ മോളെ വിളിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ചോദിക്കുവാണ്. ആള് ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്ത സന്തോഷത്തിലിരിക്കുകയാണേ. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ബർത്ത്ഡേ സെലിബ്രേഷൻ രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഉച്ചയ്ക്ക് ചെറിയ സദ്യയൊക്കെ വെച്ച് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അവർക്കും സന്തോഷമാണ്, നമുക്കൊരു സന്തോഷമല്ലേ. പീലിക്കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ നമ്മൾ നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബന്ധുക്കളെയും നാട്ടുകാരെയും എല്ലാവരെയും വിളിച്ച് നമ്മൾ നന്നായിട്ട് ആഘോഷിച്ചു. പിന്നീടുള്ള ബർത്ത്ഡേ ഒക്കെ നമ്മൾ വീട്ടുകാർ മാത്രമായിട്ട് ചുരുങ്ങി. പിന്നെ എല്ലാ ബർത്ത്ഡേക്കും എൻ്റെ വീട്ടുകാർ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. അവർ ഞാൻ വിളിക്കാതെ തന്നെ അവരുടെ ഈ ഒരു ദിവസം, മോളുടെ ബർത്ത്ഡേ മാത്രമല്ല ആരൂസിൻ്റെ ബർത്ത്ഡേക്കാണെങ്കിലും അവർ എല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടാവും. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ഇതാ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നേ. പിന്നെ കുഞ്ഞെയും പീലിക്കുട്ടിയൊക്കെ ആയിട്ട് കുറേ നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ചേട്ടനാണെങ്കിൽ വരുന്ന വഴിയിൽ മോളെ വിളിച്ചിട്ട് വരുന്ന വഴിക്ക് ഇതാ പൈനാപ്പിൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ആളത് കയ്യോടെ തന്നെ അതിങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. ജ്യൂസ് അടിക്കാന്നൊക്കെ ആദ്യം വിചാരിച്ചു, പക്ഷേ നമ്മൾ പിന്നെ ജ്യൂസ് അടിക്കാനൊന്നും നിന്നില്ല. ഇങ്ങനെ ഇതുപോലെ ദാ ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ തന്നെ അങ്ങ് കഴിച്ചിട്ടുണ്ടായിരുന്നേ. എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിത് ചെറിയ രീതിയിൽ ബലൂണൊക്കെ അങ്ങ് പെരുക്കി സെറ്റ് ചെയ്ത് വെക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഓൺലൈനിൽ നിന്നൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ ഈ ബലൂണൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയ സാധനമാണ് ഇത്, ഒരു സ്റ്റാൻഡ് പോലത്തത്. അപ്പം ഇതിലാണ് നമ്മൾ ചുറ്റും ഇങ്ങനെ ബലൂൺസൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ ചെറിയ മടിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. വെളിയിൽ വെച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഒന്നും നടന്നില്ല. ഫുഡ് വയ്ക്കുന്നതിൻ്റെയൊക്കെ തിരക്കിൽ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എന്തായാലും കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു ബലൂണൊക്കെ വെച്ചൊന്ന് അതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ അനീത്തിയാണ് ബലൂണിൻ്റെ പരിപാടിയൊക്കെ നോക്കുന്നത്. പീലിക്കുട്ടി ദാ വന്ന പാടെ തന്നെ ആ കളർ ബുക്കൊക്കെ എടുത്ത് കളർ ചെയ്തുകൊണ്ടിരിക്കുവാണേ. പിന്നെ ദാ നമ്മുടെ ചിക്കൻ കറിയും ഇടിയപ്പവും എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ അച്ഛനും എത്തിയിട്ടുണ്ടായിരുന്നു. അച്ഛൻ രാവിലെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ദാ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് വന്ന് കൊച്ചുമോനോട് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ വാങ്ങിയിട്ട് വന്ന ലഡുവാണ് കേട്ടോ ഇത്. അച്ഛനും അച്ഛൻ ചോദിച്ചു എന്ത് വേണോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ലഡു വാങ്ങിക്കാൻ പറഞ്ഞു. അങ്ങനെ ലഡുവൊക്കെ വാങ്ങിക്കൊണ്ടാണ് വന്നത്. നമ്മുടെ പീലിക്കുട്ടിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ അല്ലേ, അപ്പോൾ കുറച്ച് മധുരമൊക്കെ ആവാമല്ലോ. അങ്ങനെ ദാ നമ്മളെല്ലാവരും ലഡുവൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ എത്തിയിട്ടില്ല, ചേട്ടൻ ജോലിക്ക് നിൽക്കുകയാണ്. അപ്പോൾ ചേട്ടനും കൂടെ വന്നിട്ട് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഫുഡൊക്കെ റെഡിയായല്ലോ. അപ്പോൾ ഞാൻ എന്താ കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനും ലഡുവൊക്കെ കഴിക്കുകയാണേ. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം റെഡിയായി സെറ്റായി നിന്നപ്പോൾ ചേട്ടനും എത്തിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു ബഹളമായിരുന്നു, കാരണം മഴയാണ്, പിന്നെ അച്ഛനും അമ്മയ്ക്കും വീട്ടിൽ പോകണം. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കേക്കൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചേട്ടൻ ഉച്ചയ്ക്ക് ചിക്കനൊക്കെ വാങ്ങി തന്നപ്പോൾ തന്നെ ഈ കേക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. ചേട്ടൻ വാങ്ങിയിട്ട് വന്നതുകൊണ്ട് തന്നെ ഏത് ഫ്ലേവറാണെന്നോ എങ്ങനത്തെ മോഡലാണെന്നോ ഒന്നും അറിഞ്ഞ് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളല്ലാതെ ഇങ്ങനെ ഇന്ന മോഡൽ തന്നെ വേണമെന്ന് അങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിച്ചതൊന്നുമല്ല. ജസ്റ്റ് ഷോപ്പിൽ പോയി ഒരു കേക്ക് സെലക്ട് ചെയ്തതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ സെലിബ്രേഷൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ കേക്കൊക്കെ മുറിക്കുകയാണ്. ബേക്കിൽ നമ്മൾ ആ ഒരു ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബലൂൺസൊക്കെ നന്നായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ടി വിയിൽ ബർത്ത്ഡേ സോങ്ങൊക്കെ ഇട്ടിട്ടാണ് നമ്മളിതാ കേക്ക് കട്ട് ചെയ്യുന്നത്. എത്ര പെട്ടെന്നാണല്ലേ വർഷങ്ങളൊക്കെ കടന്നു പോകുന്നത്. ഇപ്പോൾ ദാ എൻ്റെ പീലിക്കുട്ടിക്ക് നാല് വയസ്സായിട്ടുണ്ട്. ഫസ്റ്റ് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ എനിക്കൊരു പെൺകുട്ടി വേണമെന്നായിരുന്നു ആഗ്രഹം. വേറൊന്നുമല്ല, നമുക്കിങ്ങനെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഒരുക്കി കൊണ്ടുപോകാൻ നല്ല രസമല്ലേ. അപ്പോൾ എനിക്കിങ്ങനെ ഒരുക്കാനൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതും അതാണ്, പെൺകുട്ടി ആയിരിക്കണേ ആയിരിക്കണേന്ന്. അപ്പോഴേ ചേട്ടൻ പറയുമായിരുന്നു, പെൺകുട്ടിയല്ല ഇത് ആൺകുട്ടിയാണ് ആൺകുട്ടിയാണെന്ന് അപ്പോഴേ പറയും. അതുപോലെ തന്നെ ഒരു ആൺകുട്ടിയാണ് എനിക്ക് കിട്ടിയത്. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ആരോഗ്യത്തോടെ ഉള്ള ഒരു കുഞ്ഞിനെ കിട്ടണം. നമ്മൾ മനുഷ്യരല്ലേ, നമ്മുടെ മനസ്സിൽ ഓരോ ആഗ്രഹങ്ങൾ കാണില്ലേ. അപ്പോൾ ദാ സെക്കൻഡ് പ്രഗ്നൻ്റ് ആയപ്പോഴും ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പെൺകുഞ്ഞായിരിക്കണേ പെൺകുഞ്ഞായിരിക്കണേ. അങ്ങനെ ദാ ഒരു പെൺകുഞ്ഞിനെയും കിട്ടി. അപ്പോഴും ചേട്ടൻ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ, ഇത് പെൺകുഞ്ഞാണ്, ഇതെന്തായാലും ആൺകുഞ്ഞല്ല, അതുകൊണ്ട് പെൺകുഞ്ഞാണ്, നീ ഹാപ്പി ആയിട്ടിരിക്കുമെന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ലേബർ റൂമിൽ കയറി, ഡെലിവറി ടൈമിൽ ലേബർ റൂമിൽ കയറിയപ്പോഴത്തേക്കും ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, പെൺകുഞ്ഞായിരിക്കും ആയിരിക്കും എന്നുള്ള ഇതിൽ. പക്ഷേ എൻ്റെ മനസ്സിൽ അപ്പോഴും ആൺകുഞ്ഞായിരിക്കുന്നായിരുന്നേ. എൻ്റെ കാര്യത്തിൽ ഞാൻ എന്താഗ്രഹിച്ചാലും അതുപോലെ അങ്ങനെ നടക്കണമെന്നില്ല. ഞാൻ ആഗ്രഹിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് കാര്യമായിരിക്കും കേട്ടോ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നില്ല, ഇതും ആൺകുഞ്ഞായിരിക്കും, എന്നാലും നമുക്ക് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ കിട്ടണം എന്നാണ് എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. പിന്നെ പിന്നെ ആഗ്രഹങ്ങളല്ലേ, നമുക്ക് ആഗ്രഹിച്ചുകൂടാന്നില്ലല്ലോ. അങ്ങനെ ഒക്ടോബർ പതിനഞ്ചാം തീയതി എൻ്റെ പീലിക്കുട്ടി എൻ്റെ കയ്യിൽ കിട്ടി. ഡെലിവറി കഴിഞ്ഞ് ആ ഒരു വേദനയ്ക്കിടയിലും ഡോക്ടറെ പെൺകുഞ്ഞാണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം കൊണ്ട് ഇങ്ങനെ കരയുമായിരുന്നു. ഉടനെ തന്നെ എൻ്റെ പീലിക്കുട്ടി വന്നോ എന്നാണ് കേട്ടോ ഞാൻ ചോദിച്ചത്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, ഏ ഇതിനിടയ്ക്ക് പേര് കിട്ടോ? ശരിക്കും ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിൽ നമ്മളിങ്ങനെ പേരൊക്കെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ആരൂട്ടനാണ് ഈ പീലി എന്നുള്ള പേര് ഞങ്ങളോട് പറഞ്ഞത്. ആദ്യം അവൻ പറഞ്ഞു ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നമ്മളെങ്ങനെ ബട്ടർഫ്ലൈ എന്ന് കുഞ്ഞിനെ വിളിക്കും? അപ്പോഴാണ് ആളിങ്ങനെ പീലി എന്നിങ്ങനെ ഒരു പേര് പറഞ്ഞത്. അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞ ഉടനെ ഞാൻ അയ്യോ എൻ്റെ പീലിക്കുട്ടി വന്നോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഡോക്ടർ ഏ പേരൊക്കെ ഇട്ടോ. അങ്ങനെ നല്ല നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ. നമ്മൾ സബ്ജക്റ്റിൽ നിന്ന് കുറച്ച് തെന്നി മാറിയല്ലേ. ഞാൻ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യുന്ന ആ ഒരു ടൈമിൽ പെട്ടെന്ന് ഇങ്ങനെ മോളിൽ ജനിച്ച കാര്യങ്ങളും അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് കേട്ടോ. അങ്ങനെയാണ് ആ ഒരു ഡെലിവറി സ്റ്റോറി കൂടെ ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോയത്. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ഇരുന്നപ്പോൾ ദാ അനിയൻ ഫോൺ വീഡിയോ കോളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവനും അനിയത്തിയും കൂടെ ദാ പീലിക്കുട്ടിക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുവാണ്. ആളതാ ഇതൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ചിട്ട് നേരെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിനിടയ്ക്ക് അച്ഛനും അമ്മയൊക്കെ പോകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. പീലിക്കുട്ടി ഇതാ ഗിഫ്റ്റൊക്കെ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഞങ്ങൾക്ക് ആർക്കും അറിയില്ല കേട്ടോ ഇതിനകത്ത് എന്താണെന്നുള്ളത്. അവൾക്കും അനിയനും മാത്രം അറിയാം ഇതെന്താണെന്ന്. ഓപ്പൺ ചെയ്തപ്പോഴുള്ള മുഖത്ത് സന്തോഷം കണ്ടോ, ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൾക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്, ഈ മേക്കപ്പ് സാധനങ്ങൾ, പിന്നെ കിച്ചൺ ഐറ്റംസ് ഒക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഇടയ്ക്ക് നമ്മൾ രാമചന്ദ്രനിൽ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് പോയപ്പോൾ ഈ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ റേറ്റ് കണ്ടിട്ട് കണ്ണ് തള്ളി ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വാങ്ങി തരാമെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ മാറ്റി വെച്ച സംഭവമാണ്. പക്ഷേ അതവൾ ദാ വാങ്ങിച്ചു കൊടുത്തപ്പോൾ എനിക്കും സന്തോഷമായി, നമ്മുടെ പീലിക്കുട്ടിക്ക് നല്ല സന്തോഷമായി. അങ്ങനെ നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞു. അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം കിട്ടിയപ്പോൾ ദാ അവളിരുന്ന് കളിക്കുവാണ്. അതിൻ്റെ കൂടെ നമ്മുടെ ആരൂട്ടനും പോയിട്ടുണ്ട്. അവനാണ് കേട്ടോ ഓരോ സാധനങ്ങൾ അതിങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ കുഞ്ഞു ചെക്കനും കുഞ്ഞു പെണ്ണും ഒക്കെ ദാ ഇങ്ങനെ തറയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഒരു കുഞ്ഞ് ബർത്ത്ഡേ സെലിബ്രേഷൻ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.